ജ്ഞാനിയുടെ കണ്ണുകൾ അവന്റെ തലയിലാണ്. ജ്ഞാനികളും വിഡ്ഢികളും ഒരേ ലക്ഷ്യത്തെ അഭിമുഖീകരിക്കുന്നു, മരണം. ഈ ഗൗരവമേറിയ സത്യം മനുഷ്യന്റെ അഹങ്കാരത്തെ താഴ്ത്തുന്നു. ജ്ഞാനി തന്റെ മുമ്പിലുള്ള പാത കാണുകയും ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. ജ്ഞാനം ജീവിതയാത്രയ്ക്ക് ദർശനം, വിവേചനം, വെളിച്ചം എന്നിവ നൽകുന്നു. ജ്ഞാനത്തിന് മരണത്തെ തടയാൻ കഴിയില്ല. പക്ഷെ അതിനു മുമ്പേ നാം എങ്ങനെ ജീവിക്കുന്നു എന്ന് രൂപപ്പെടുത്തുവാൻ ജ്ഞാനത്തിന് കഴിയും. ജീവിതത്തിന്റെ സംക്ഷിപ്തതയെക്കുറിച്ച് അറിയാതെ വിഡ്ഢി ഇരുട്ടിൽ ഇടറി വീഴുന്നു. സത്യത്താൽ നയിക്കപ്പെട്ട അവബോധത്തോടെ ജ്ഞാനി നടക്കുന്നു. യഥാർത്ഥ ജ്ഞാനം ജീവിതത്തിന്റെ പരിധികൾ അംഗീകരിക്കുകയും അർത്ഥം തേടുകയും ചെയ്യുന്നത് മനുഷ്യന്റെ ബുദ്ധിയിലല്ല, മറിച്ച് ജീവൻ നൽകുന്ന ദൈവത്തിലുള്ള ആദരവോടെയാണ്. God bless you.